മയക്കുമരുന്ന് വ്യാപനത്തിന്റെ ഭീതിദമായ ചർച്ചകളാണ് നാട് മുഴുവൻ. ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ കളരിയാശാനായ കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ പറയുന്നു, നിങ്ങൾ കളരിയുടെ വഴിയെ വരിക, ഇതിനേക്കാൾ വലിയ ലഹരി മറ്റൊന്നില്ല. കളരിയാണ് ലഹരി. നാടിന് വെളിച്ചവും ആരോഗ്യവും നൽകുന്ന പ്രകാശലഹരി. കണ്ണൂർ കാടാച്ചിറ കോട്ടൂരിലെ ജ്യോതിസ് കളരി സംഘത്തിൽ നിന്ന് പ്രകാശൻ ഗുരുക്കൾ പറയുന്നു. അൻപതോളം ശിഷ്യന്മാരുമുണ്ട് പ്രകാശൻ ഗുരുക്കൾക്ക്. കോൺക്രീറ്റ് ജോലിക്കിടയിലുണ്ടായ അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റതാണ് പ്രകാശൻ ഗുരുക്കളെ കളരിയിലേക്ക് എത്തിച്ചത്. വിദഗ്ധരായ പല ഡോക്ടർമാരും ചികിത്സിച്ചിട്ടും വൻകിട ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടും മാറാതെ ജീവിതത്തിൽ ഇരുട്ട് പടർന്നപ്പോൾ കൃഷ്ണൻ ഗുരുക്കളുടെ കളരി മർമ്മ ചികിത്സയിലൂടെ അസുഖം ഭേദമാവുകയായിരുന്നു. അതോടെയാണ് കളരി ജീവിതത്തിന്റെ ഭാഗമായി മാറിയതെന്ന് പ്രകാശൻ ഗുരുക്കൾ പറഞ്ഞു.
ഏറ്റവും ആയോധന കലയുടെ മാതാവ് എന്ന് പറയുന്നത് കളരിപ്പയറ്റാണ്. അപ്പൊ ഞാൻ എൺപത്തി ആറ് മുതൽ ഈ കളരിയിൽ പരിശീലനം നേടുകയും തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റാറ് മുതൽ സ്വന്തമായി കളരി എടുക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ ഒരു മൂന്ന് നാല് അഞ്ചായിരം ആറായിരം കുട്ടികളെ ഞാൻ ഏകദേശം പഠിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ മറ്റ് ഇപ്പോഴത്തെ ലഹരി ലഹരി എന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയിൽ ഒരുപാട് വളർന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആയോധന കലകൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വശത്താക്കി കഴിഞ്ഞാൽ ഈ അങ്ങനെയുള്ള ലഹരി മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ഒരു ആൾക്കാർക്കും ഈ പിന്നെ ലഹരിയോട് അടിമപ്പെടൂല. അപ്പൊ ഇങ്ങനെയുള്ള മാർഷൽ ആർട്സ്, അതായത് കളരി പോലത്തെ മാർഷൽ ആർട്സുകൾ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ലഹരികൾ ഒഴിവാക്കി കളരി തന്നെ ലഹരിയായി മാറും.
ആയോധന കലയോടടുക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റും. ഒരിക്കലെങ്കിലും കളരിയിൽ വന്ന ഒരു കുട്ടിക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ മനസ്സ് വരില്ല. അത്രമാത്രം ഊർജവും ശക്തിയും നിറഞ്ഞതാണ് കളരിയെന്ന് പ്രകാശൻ ഗുരുക്കൾ പറഞ്ഞു.
അപ്പോൾ ഒരു നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ജീവിത ശൈലി, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ രോഗങ്ങൾ ഒരു കാരണത്താൽ ഉണ്ടാവുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൺപത്തി മൂന്നിൽ കളരി പഠിച്ചിട്ടുണ്ട്. എൺപത്തി ആറ് മുതലാണ് കുറച്ചും കൂടി ആക്റ്റീവായത്. എൺപത്തി ആറ് എൺപത്തി ഏഴിൽ ഞാൻ ഒരു നട്ടെല്ല് പൊട്ടിയ ഒരാളായിരുന്നു. അതിനുശേഷം നമ്മളെ കൃഷ്ണൻകുരുക്കളെടുത്ത കളരിക്ക് പോയതിന് ശേഷം അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തോളം ഒന്നര വർഷത്തോളം ഞാൻ വെറും കിടപ്പിലായിരുന്നു. ഈ അടിഭാഗങ്ങളൊന്നും എനിക്ക് ചലനങ്ങളേ ഉണ്ടായിട്ടില്ല. അപ്പൊ അന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് എല്ലാം പറഞ്ഞതിന് ശേഷം നമ്മളെ കളരി പരിശീലിപ്പിച്ച കൃഷ്ണൻഗുരുക്കൾ ആണ് നമ്മളെ ഈ രീതിയിൽ അപ്പോൾ പിന്നെ നട്ടെല്ലിന് പൊട്ടിയെടുക്കുന്ന ഇത്രയും രീതിയിൽ എന്നെ ഈ രീതിയിൽ ഇപ്പൊ അമ്പത്തിനാല് വയസ്സായി ഈ രീതിയിലേക്ക് ആക്കിയത്.
വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെ പ്രകാശൻ ഗുരുക്കളുടെ കളരിയിൽ എത്തുന്നുണ്ട്. കാൽനൂറ്റാണ്ട് പിന്നിട്ട തന്റെ കളരി ജീവിതത്തിനിടയിൽ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.
News bureau, Kadachira.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.